പുറത്ത് നല്ല മഴയാണ്. ഈ മഴ ഇങ്ങനെ പെയ്യണ സമയത്ത് നമ്മൾ കുടുംബസമേതം എവിടുക്കാ പോകണമെന്ന് അറിയാം? സംസ്ഥാന സർക്കാരിൻ്റെ മത്സ്യ കർഷകനുള്ള അവാർഡ് വാങ്ങാൻ വേണ്ടി തിരുവനന്തപുരത്തേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് തിരൂർ കുറ്റിപ്പുറം ഭാഗത്തു നിന്നൊന്നും ട്രെയിൻ റിസർവേഷനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഗുരുവായൂരിൽ നിന്നൊരു വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കഥാനായകൻ ചിറ്റകത്ത് പള്ളിയാൽ അബ്ദുൽ മുനീർ. കഴിഞ്ഞ 13 വർഷക്കാലമായിട്ട് മത്സ്യകൃഷി ചെയ്തു വരുന്നു. പിന്നാമ്പുറ മത്സ്യകൃഷി വിഭാഗത്തിൽ മൂന്നാം സ്ഥാനമാണ് നമ്മുടെ കർഷകൻ അബ്ദുൽ മുനീറിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി.
അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയിട്ട് ഫ്രഷ് അപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സുഹൃത്തിനെ കാണിട്ടാ KK guppy ഫാമിൽ നമ്മുടെ യൂസഫ്.
ഞങ്ങൾ രാവിലെ എത്തി. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം പോന്നാണ് അവിടുന്ന്. ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്.
കുറച്ച് ആൾക്കാരുണ്ട്.
മലപ്പുറത്ത് കുറച്ച് ആൾക്കാരുണ്ട്.
മലപ്പുറത്തുനിന്ന് വേറെയും Fish farmers ഉണ്ടെന്ന് അറിയാൻ കഴിയുന്നത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നോക്കാം. ആരൊക്കെ നമുക്ക് പരിചയപ്പെടും ചെയ്യാം. നിങ്ങൾ പേരെന്താ? കീശ്ശേരി ഫാമിലെ
തിരുമംഗലത്ത് ഫാം.
ഇവിടെ നിക്കണ് അനീഷ്ക. എപ്പോഴെത്തി? എല്ലാവർക്കും ടീമായിട്ട് വന്നല്ലേ? ഇതാ നമ്മുടെ എന്തൊക്കെയാ സുഖം തന്നെ. ഇപ്പൊ എന്തല്ലേ കോഴിക്കാർപ്പ് എന്തല്ലേ എല്ലാ സാധനങ്ങളുണ്ടല്ലേ? ജപ്പാൻ ജപ്പാൻ വിട്ടുള്ള കളിയില്ല. ഒന്ന് പോവാ, ഫുഡിന്റെ ടൈം ആയിക്കണ്ടാ. ഫുഡ് കഴിഞ്ഞുള്ള കാര്യമുള്ളൂ. ഫുഡ് വിട്ടിട്ടുള്ള വേറെ കാര്യമുള്ളൂ. നിങ്ങളല്ലേ?
പോവാ പോവാ. ഞാൻ വിളിച്ചേ.
നിങ്ങളെന്ത് ചെയ്യുന്നത്? കരിമീൻ കൃഷിയല്ലേ?
കരിമീൻ അതെ, ബ്രീഡിങ്ങിന്റെ.
വിത്തുൽപാദനം. ബ്രീഡിങ്ങിന്റെ അല്ലേ? മംഗലം.
മംഗലം.
നമ്മുടെ ദേശീയ മത്സ്യകർഷക ദിന ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഫാമേഴ്സും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുമാണ് നമ്മുടെ ഇന്ന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയിൽ നിന്നും നേരിട്ട് അവാർഡ് വാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. അത് മലപ്പുറം ജില്ലയ്ക്ക് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് നമുക്കുള്ളത്. നമ്മുടെ മത്സ്യകൃഷിയുടെ ഭാഗമായിട്ട് തന്നെ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യൂണിറ്റിനാണ് നമ്മുടെ സംസ്ഥാന തലത്തിൽ നമ്മുടെ പ്രിയങ്കരനായ കർഷകന് മുനീറിന് സംസ്ഥാന തലത്തിൽ തന്നെ മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. അത് വാങ്ങുന്നതിനായി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും നമ്മളോടൊപ്പം ഇന്ന് ചേർന്നിട്ടുണ്ട്.
അങ്ങനെ ഇന്നത്തെ പരിപാടിക്ക് തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ള നമ്മുടെ മലപ്പുറം ടീം എല്ലാവരും കൂടി ഇവിടെ അടുത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇറങ്ങിയതാണ്. നെയ് റോസ്റ്റും വടയും അങ്ങനെ ഓരോരുത്തർ ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ പറഞ്ഞ് നമുക്കിവിടുന്ന് എടുത്തു പറയാനുള്ള കാര്യം വെച്ചാൽ ഇവിടുത്തെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ബിൽഡിംഗ് ആട്ടാ, ഒരു റൗണ്ട് ആകൃതിയിലെ ബിൽഡിങ്. എൻട്രൻസ് മുതൽ ഏറ്റവും ടോപ്പ് വരെ എന്തിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കണം. ഇവിടെ വന്നവർക്കത് ഫീൽ ചെയ്യും കേട്ടോ. ഒരു സ്പെഷ്യലായിട്ടുള്ള സംഭവമായിട്ട് തോന്നി. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഓട്ടോയും വിളിച്ച് നമ്മൾ നേരിട്ട് എന്ത് ചെയ്യണം, നമ്മൾ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. പരിപാടി നടക്കുന്നത് ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. രാവിലെ ഓരോ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കണം. വരുന്നവരെല്ലാവരും കവാടത്തിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാട്ടാ. കൂട്ടത്തിൽ നമ്മുടെ മലപ്പുറം ടീം എന്ത് ചെയ്ത് കവാടത്തിന് മുമ്പിൽ നിന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം രജിസ്ട്രേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ നേരിട്ട് എന്ത് ചെയ്യുന്നത് പ്രോഗ്രാം നടക്കുന്ന ഹാളിലേക്കാണ് പോകുന്നത്.
ഇന്ത്യയിൽ മത്സ്യകൃഷി രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന ദിനമാണ് ജൂലൈ 10. രാജ്യത്ത് ആദ്യമായി പ്രേരിത പ്രജനനത്തിലൂടെ മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ വഹിച്ച പങ്ക് കൂടി ഓർമ്മിക്കുന്ന ദിവസമാണ് ജൂലൈ 10. ഈ കണ്ടുപിടുത്തത്തിൽ കേരളത്തിന് ഏറെ സന്തോഷകരമാകുന്നത് മലയാളിയായ ഡോക്ടർ KH Alikunju ഇതിന്റെ ഭാഗമായതാണ്.
ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ മത്സ്യക്കുഞ്ഞുങ്ങളുടെ ഉൽപാദനത്തിലും അവയുടെ പരിപാലനത്തിലും മത്സ്യകൃഷിയിലും നാം ഇന്നേറെ മുന്നേറിയിരിക്കുകയാണ്.
തുടക്കത്തിൽ ഫിഷറീസ് ഉദ്യോഗസ്ഥരും മത്സ്യ കർഷകരും മത്സ്യ കർഷക പ്രതിനിധികളും സംസാരിച്ചു. പിന്നീടായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രിയുടെ എൻട്രി.
മത്സ്യ കർഷക അവാർഡ് ജേതാക്കളായ എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ. നമ്മുടെ സംസ്ഥാനത്ത് വളരെ പ്രധാനപ്പെട്ട മനുഷ്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് മത്സ്യം. നമ്മുടെ മത്സ്യ കൃഷിയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ പൊതുവെ നാം പുലർത്തിപ്പോരുന്നുണ്ട്. പക്ഷേ മത്സ്യോൽപാദനത്തിൽ നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും നാം കൂടുതൽ ആ മേഖലയിൽ മെച്ചപ്പെടേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. നല്ല മാറ്റം പൊതുവെ വന്നിട്ടുണ്ട്. പക്ഷെ ആ മാറ്റം കൊണ്ട് മാത്രം നമ്മൾ തൃപ്തിപ്പെട്ടുകൂടാ. കൂടുതൽ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നതിൽ നാം ഊന്നൽ നൽകേണ്ടതായിട്ടുണ്ട്.
ദേശീയ മത്സ്യ കർഷക ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മത്സ്യ കർഷക സംഗമവും അവാർഡ് വിതരണവും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഫിഷറീസ് മന്ത്രിയുടെ അധ്യക്ഷ പ്രസംഗത്തിന് ശേഷം മറ്റു കർഷകർക്കുള്ള അവാർഡ് വിതരണവും നടന്നു. ശുദ്ധജല മത്സ്യകൃഷി, ഓരുജല മത്സ്യകൃഷി, ചെമ്മീൻ കൃഷി, നൂതന മത്സ്യകൃഷി, അലങ്കാര മത്സ്യകൃഷി, പിന്നാമ്പുറ മത്സ്യകൃഷി ഈ എല്ലാ മേഖലയിലും 1, 2, 3 സ്ഥാനക്കാർക്കുള്ള അവാർഡ് വിതരണവും നടന്നു. അങ്ങനെ ഇന്നത്തെ അവാർഡ് ദാന ചടങ്ങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് മന്ത്രിയുടെ കൂടെ ഇന്നത്തെ അവാർഡ് ജേതാക്കളെല്ലാവരും കൂടി നിന്ന് ഫോട്ടോ എടുക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡുണ്ട്, ഫുഡിൻ്റെ കൂപ്പൺ വന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിൽ പോയിട്ട് ഫുഡ് എന്താ പാടുന്നുള്ളത് കൂടി നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
മാഡം, ഫുഡ് എങ്ങനെയുണ്ട്?
അതിനോടല്ലേ സൂപ്പർ ഫുഡ്.
ആ അനീഷ്ക, തിരുവനന്തപുരത്ത് വന്നിട്ട് കഴിച്ച ഫുഡ് എന്താ പാട്?
യെസ് മാൻ. തിരുവനന്തപുരത്തെ ഉച്ചഭക്ഷണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ. നല്ലൊരു ഫുഡായിട്ട് തോന്നി.
പക്ഷെ ഇത് നെയ്ച്ചോറാണോ ബിരിയാണിയാണോ?
അല്ല, അതിന്റെ ഇടയിലുള്ള ഒരു സാധനമാണ്.
എന്താണ്?
എന്തായാലും സംഗതി സൂപ്പറാണ്.
ആ ടേസ്റ്റ് ഉണ്ടല്ലേ?
അല്ല, എനിക്ക് ഇഷ്ടം, രസമുണ്ടല്ലേ?
സൂപ്പറല്ലേ? ഉണ്ട്.
രസമുണ്ട്, സംഭവം രസമുണ്ട്.